Hi friends, welcome to my channel. ഇന്ന് ഇഡലിക്കും ദോശയ്ക്കും പറ്റിയ ഒരു ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു ഗ്രീൻ ഗ്രീൻ chutney എന്ന് പറയും കേട്ടോ. ഓയിൽ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ സവാളയാണ് ഇതിനെടുത്തേക്കുന്നത് കേട്ടോ. സവാളയാണ് മെയിൻ ഇതിനകത്തെ ഇൻഗ്രീഡിയൻറ്റ്. ചട്നിക്ക് തിക്നെസ് കൂട്ടാൻ സവാളയാണ്. പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ എരിക്കനുസരിച്ച് അവരവരുടെ എരിക്കനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇത് മൂന്ന് പേരുടെ ചട്നിക്ക് കഴിക്കാൻ പറ്റിയ അളവിലാണ് എടുത്തേക്കുന്നത്. ഒരു പച്ചമുളകാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിയിലയും ഒരു രണ്ട് മൂന്ന് പുതിനയില. പുതിനയില ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഞാൻ രണ്ട് മൂന്ന് പതു പുതിനയില ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് chutney ലൂസായിട്ട് വേണമെങ്കിൽ ലൂസ് വെള്ളം കൂട്ടി കൊടുക്കുക. നല്ല തിക്കായിട്ടുള്ള chutney ആവണമെങ്കിൽ വെള്ളം കുറച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഞാനിതൊരു മീഡിയം ലെവലിലാണ് chutney അരച്ചെടുക്കുന്നത്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ അരച്ചെടുക്കാൻ പോകണേ. Chutney നന്നായിട്ട് ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് അരച്ചെടുക്കണം കേട്ടോ. ഇതിന് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യുക. ഇത് ഞാനൊരു മീഡിയം ടൈപ്പിലാണ്, ആ ലൂസ്, ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ല, ആ ഒരു പരുവത്തിനാണ് ചമ്മന്തി അരച്ചെടുത്തേക്കുന്നത്. ഇതിൽ കടുക് വറുത്ത് താളിക്കുകയൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.